Bigg Boss Malayalam season 6 താരം ജാസ്മിൻ ജാഫറിനെതിരെ കൂടുതൽ തുറന്നു പറച്ചിലുമായി അഫ്സൽ അമീർ. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ് അഫ്സൽ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ജാസ്മിനുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചെന്ന് വ്യക്തമാക്കി അഫ്സൽ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ജാസ്മിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കെയാണ് ഈ വിഷയത്തിൽ കൂടുതൽ തുറന്നും പറഞ്ഞും തന്റെ ഭാഗം വിശദീകരിച്ചും ഇൻസ്റ്റഗ്രാമിലൂടെ അഫ്സൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിന്നും പരമാവധി ഒഴിഞ്ഞുപോയിക്കൊണ്ടിരുന്ന ആളാണ്. എന്നാൽ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ വിഷയം വീണ്ടും വീണ്ടും എന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു വിശദീകരണമെന്നും അഫ്സൽ പറയുന്നു.
എന്റെ സൈഡിൽ നിന്ന് വളരെ
ഇന്നലെ ജാസ്മിൻ ജിന്റോയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. അത് എല്ലായിടത്തും വൈറലായി കൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. ഞാൻ ഒരുപാട് സഹിച്ചതാണ്. എന്റെ വശത്തു നിന്നും ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. ജാസ്മിൻ കള്ളങ്ങളുടെ മേൽ കള്ളങ്ങൾ പറയുന്നു. പറഞ്ഞ കാര്യങ്ങൾ പലതും മാറ്റി പറയുകയാണ്. ജാസ്മിൻ പറയുന്ന കാര്യങ്ങൾ മാറ്റിപ്പറയുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
സ്വാഭാവികം
ജനങ്ങൾ കാര്യമറിയണം. ജനങ്ങൾ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും അറിയണം.
ഇതൊക്കെ ഞാൻ പറയാൻ കാരണം സൈഡിൽ നിന്നൊരു ക്ലാരിഫിക്കേഷൻ
എന്തിനാണ് ഇത്തരം കള്ളങ്ങൾ വിളിച്ചു പറയുന്നതെന്ന് അറിയില്ല. താൻ പറഞ്ഞത് കള്ളങ്ങളാണോ അല്ലയോ എന്ന് പുറത്തു വരുമ്പോൾ അവൾ മനസ്സിലാക്കുമായിരിക്കും. എനിക്കും ജാസ്മിനും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും സത്യം അറിയാമെന്നും അഫ്സൽ വ്യക്തമാക്കുന്നു.
ഇതിന്റെ മെയിൻ സ്ത്രീ കാരണം കള്ളങ്ങളുടെ മേലെ
1.5 വർഷമായിട്ടുള്ള ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ് എന്നെക്കുറിച്ച് ജിന്റോയോട് പറയുന്നത്.
എനിക്കത് പറ്റുന്ന വീഡിയോ ചെയ്യുന്നത്.
എന്നാൽ 1.5 വർഷം പോലും ആയിട്ടില്ല. ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അസ്ലാമാർലിയുടെ കല്യാണത്തിനാണ് അവളെ പരിചയപ്പെടുന്നത്. അത് കഴിഞ്ഞ ജൂണിലായിരുന്നു.
ഇപ്പൊ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് മേ ബി പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവുമായിരിക്കും.
ജാസ്മിൻ പറയുന്ന കാര്യത്തിൽ ഒരു സത്യവുമില്ല. ആദ്യ വീക്കിൽ പറഞ്ഞത് എന്നാൽ ഇതല്ല.
മനസ്സിലാവുമായിരിക്കും.
ഇപ്പോൾ ജിന്റോയോട് പറഞ്ഞ കാര്യം പുറത്തിറങ്ങിയിട്ട് അവൾ ന്യായീകരിക്കും.
എനിക്കറിയാം പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സിനെല്ലാം സത്യം.
എനിക്ക് അവളെ നല്ല വൃത്തിക്കറിയാമല്ലോ. എന്റെ വ്യക്തിപരമായ കാര്യം ഞാൻ ജിന്റോയോട് പറയേണ്ടത് എന്തിനാണെന്നായിരിക്കും അവൾ ചോദിക്കുക. പല സമയത്ത് പലതരത്തിൽ കാര്യങ്ങൾ പറയുന്നതാണ് പ്രശ്നം.
വളരെ വ്യക്തമായിട്ട്
ഇതെല്ലാം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയാണ്. ഞാൻ ആളുകളുടെ മുന്നിൽ കോമാളിയാകുന്ന തരത്തിലാണിതൊക്കെ. ഇത്ര വലിയ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ടാണ് ഇവൾ ഈ കള്ളങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്.
1.5 വർഷമായി പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് വാ അടച്ചു മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി.
ഒരു വർഷം ആവാൻ
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്നും അഫ്സൽ കൂട്ടിച്ചേർത്തു.
പരിചയപ്പെടുന്ന അസ്ല.